ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, ചായയോടൊപ്പം ചരിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ശ്രീലിഷ്. ഇന്ന് ഡിസംബർ പതിമൂന്ന്. ഡിസംബർ പതിമൂന്നാണ് ലോക വയലിൻ ദിനമായിട്ട് ആചരിക്കുന്നത്. ഡിസംബർ പതിമൂന്ന് ബ്രസീൽ നാവികർ ദിനമായി ആചരിക്കുമ്പോൾ മാൾട്ട സ്വാതന്ത്ര്യ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ പതിമൂന്നിനാണ്. ഇതേ ഡിസംബർ പതിമൂന്നിന് തന്നെയാണ് ഇന്ത്യൻ പാർലമെന്റ് ഭീകരർ ആക്രമിച്ചത്. നാരായണീയ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ പതിമൂന്നാം തീയതിയാണ്. ദേശീയ കൊക്കോ ദിനം ഡിസംബർ പതിമൂന്നിന് ആചരിക്കുമ്പോൾ ദേശീയ കുതിര ദിനമായിട്ട് ആചരിക്കുന്നതും ഡിസംബർ പതിമൂന്നിനാണ്. സെന്റ് ലൂയിസ് ദേശീയ ദിനം ഡിസംബർ പതിമൂന്നിനാണ് ആചരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ സൈമൺ മാരിക്സ് ആൻഡ്രോമീഡിയ എന്ന ഗാലക്സി കണ്ടെത്തിയത് ഡിസംബർ പതിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിനാണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നാസ റിലേ വൺ എന്ന ഉപഗ്രഹം വിക്ഷേപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിലാണ് ലീഗ് ഓഫ് നേഷൻസ് ഡിസംബർ പതിമൂന്നിൽ ഹാഗിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി സ്ഥാപിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കോഫി അന്നാൻ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായി തിരഞ്ഞെടുക്കപ്പെടുന്നു. റോബർട്ട് ബ്രിസ്റ്റോ, കൊച്ചി തുറമുഖത്തിന്റെ ശില്പിയായ റോബർട്ട് ബ്രിസ്റ്റോ ജനിച്ചതും ഡിസംബർ പതിമൂന്നാം തീയതിയാണ്. ഡിസംബർ പതിമൂന്നിന്റെ ചരിത്രത്തിലെ പ്രത്യേകത നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഡിസംബർ പതിനാലിന്റെ പ്രത്യേകതയുമായി ഗുഡ് മോർണിംഗ് ചായയോടൊപ്പം ചരിത്രത്തിൽ നമ്മൾ വീണ്ടും കാണും. എല്ലാവർക്കും ശുഭദിനം.